നെടുമങ്ങാട് SDPI-DYFI സംഘർഷത്തിൽ കേസെടുത്തു. ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് കത്തിച്ചതിലാണ് നെടുമങ്ങാട് പോലീസ് കേസെടുത്തത്. സംഘർഷത്തിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി SDPI നെടുമങ്ങാട് മണ്ഡലം സെക്രട്ടറി റഫീഖ് കൈപ്പാടി മീഡിയ വണ്ണിനോട് പറഞ്ഞു. മുഖം മൂടി ധരിച്ചാലും ആളെ മനസ്സിലാകും. SDPIയുടെ വിജയസാധ്യതയുള്ള പ്രദേശത്ത് അട്ടിമറി നടത്താനാണ് CPM ശ്രമമെന്നും റഫീഖ് കൈപ്പാടി ആരോപിച്ചു. CPM പ്രവർത്തകരാണ് ആക്രമിച്ചതെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും സമീപവാസി ഫാത്തിമയും പ്രതികരിച്ചു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കരകുളം പഞ്ചായത്തിലെ പള്ളിമുക്ക് സ്ഥലത്താണ്. ഇന്നലെ നെടുമങ്ങാട് SDPI-DYFI സംഘർഷം നടന്നതിന് പിന്നാലെ SDPIക്കാരുടെ വീട് നേരെയും ആക്രമണം ഉണ്ടായി. അതുപോലെ SDPIയുടെ പേരിലുള്ള ഒരു ആംബുലൻസ് വടിവാൾ കൊണ്ട് വെട്ടിക്കീറുകയും ചെയ്തു. ആ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണ് SDPIയുടെ ആംബുലൻസ് വടിവാൾ കൊണ്ട് വെട്ടിക്കീറിയ ദൃശ്യമാണ് ഈ കാണുന്നത്. മുഖം മൂടി ധരിച്ചെത്തിയ ഏഴോളം പേർ അവർ രൂക്ഷമായിട്ടുള്ള കല്ലേറും അതിനോടൊപ്പം തന്നെ ഈ വാൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണം നടത്തിയത്. ഇപ്പോൾ നെടുമങ്ങാട് മേഖലാ സെക്രട്ടറി SDPയുടെ മീഡിയയോടൊപ്പം ചേരുന്നുണ്ട് റഫീഖ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്?
നമസ്കാരം. ഇന്നലെ ഒരു 10:30 മണിയോട് കൂടി നമുക്കറിയാം ഇത് DYFIയുടെ ഇവിടെ കിഴക്കേലുള്ള അജ്മലും ടീമും. കാരണം അവരുടെ മുഖംമൂടി ധരിച്ചാലും അവരുടെ ഇത് ബോഡി ലാംഗ്വേജ് നന്നായി അറിയാം. നമ്മൾ കാലങ്ങളായി കാണുന്ന പയ്യന്മാരാണ്. ഏകദേശം ആറോളം ബൈക്കിൽ വരികയും അതിൽ വടിവാൾ ഉപയോഗിച്ച് മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ SDPയുടെ വാഹനം അടിച്ചു തകർക്കുകയും ഇവിടുത്തെ വീടിൻ്റെ ഉടമയുടെ ഒരു മാതാവിൻ്റെ വാഹനവും അടിച്ചു തകർത്തു. വാഹനം മാത്രമല്ല, ഈ വീട്ടിൽ ഒരു 1.5 വയസ്സായ കുട്ടിയുണ്ടായിരുന്നു. ഒരു ഉമ്മായും ആ മരുമകളും ഉണ്ടായിരുന്നു. അവരെ ഇവരെന്ത് ചെയ്തു, ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. നിങ്ങളെയൊക്കെ കൊല്ലുമിടി എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. തൊട്ട് മേളിൽ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് വീടാണ് ഷെഹിൻ്റെ വീട്. ആ ഷെഹിൻ്റെ വീട്ടിൽ ഇന്നലെ ഒരു കല്യാണം ആവശ്യമായിട്ട് എല്ലാവരും ഫാമിലിയായിട്ട് പോയത് കൊണ്ട് മാത്രം ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നു. ആ വീടിനെ പരിപൂർണമായി ഇവരെന്ത് ചെയ്തു, അടിച്ചു തകർത്തു. അതിൻ്റെ CCTV ദൃശ്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത് നിലവിൽ ഈ വിഷയം ഒരു 15 നാളുകൾ മുമ്പ് ഈ റോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് SDP വെച്ച ഒരു ബോർഡിനെ പരസ്യമായി ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ജലീൽ കത്തിക്കുകയും മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും അത് ചോദ്യം ചെയ്യാൻ പോയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിമാരെ മാരകമായി 70ഓളം വരുന്ന ആൾക്കാർ ആയുധങ്ങളുമായിട്ട് മാരകമായി വിചാരണ ചെയ്ത് തല്ലുകയാണ് ചെയ്തത്. നിലവിൽ നമ്മൾ കേസ് കൊടുത്തു. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു വാക്കിലാണ് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മൾ നിലവിൽ ഈ കേസുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഈ നാട്ടിൽ SDPക്ക് ഒരു സ്വാധീനമുണ്ട്, വിജയസാധ്യതയുണ്ട്. അത് അട്ടിമറിക്കാൻ വേണ്ടി CPM കാണിക്കുന്ന ഒരു തന്ത്രമാണ്. അതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ പ്രതികളെ മുഴുവനും അറസ്റ്റ് ചെയ്യണമെന്നാണ് SDPക്ക് പറയാനുള്ളത്.
വലിയ രീതിയിലുള്ള ഒരു ഭീകരാന്തരീക്ഷം തന്നെയാണ് ഇന്നലെ നെടുമങ്ങാടും അതുപോലെ തന്നെ കരകുളം പഞ്ചായത്തിലുമായിട്ട് നടന്ന SDPI-DYFI സംഘർഷത്തിന്റെ ബാക്കി പത്രമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കരകുളത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം RB Sanu, media 1.